തിരുക്കുമാരനും അമ്മയ്ക്കും ആദ്യം ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇവിടെ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വന്നത്. എൻ്റെ പേര് സൂര്യ. ആ, ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ആ, ഞാൻ ആ, ഉം, ഇവിടെ വന്നിട്ട് ആദ്യം ആ, ഏ, പത്താം തീയതി എട്ടാം മാസം ആ, ഞാനിവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അന്ന് ഉടമ്പടിയൊന്നും എടുത്തില്ല. പിന്നീട് ഞാൻ ആ, പ്രാർത്ഥിച്ചിട്ട് പിന്നീട് ആ, പതിനേഴാം തീയതി ഒമ്പതാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യ ഉടമ്പടി എടുത്തത്. ആദ്യ ഉടമ്പടി എടുത്തതിൽ ഞാൻ ആ, ആറ് കാര്യങ്ങൾ വെച്ചു. ഇതിൽ എനിക്ക് അതിൽ ആദ്യം വെച്ചത് എനിക്കൊരു ജോലി വേണമെന്നാണ്. പക്ഷേ ആ, എന്ത് ജോലി വേണം എന്ന് ഞാൻ വെച്ചില്ല. ആ, ഒരു ജോലി, ചെറിയൊരു ജോലി കിട്ടണം എന്നാണ് ആ, വെച്ചത്. പക്ഷേ അത് അതിൽ ബാക്കി വെച്ച കാര്യങ്ങളിൽ കുറേ കാര്യങ്ങൾ നടന്നെങ്കിലും അത് നടന്നില്ല. പിന്നീട് ഞാൻ ആ, രണ്ടാമത് ആ, വീണ്ടും വന്ന് പുതുക്കി. പുതുക്കിയപ്പം പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ വന്ന് രണ്ടാമത് പുതുക്കിയിട്ട് അതിൽ വെച്ചു. അതിൽ ഞാൻ വെച്ച് ഓൺലൈനിലായി അപ്ലൈ ചെയ്തിട്ട് ആ, മൂന്ന് ആ, ജോലിക്കുള്ളത് അപ്ലൈ ചെയ്തിട്ട് ഇവിടെ വന്ന് അത് ഞാൻ എൻ്റെ ഉടമ്പടിക്കകത്ത് എഴുതി വെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഈ മൂന്നെണ്ണേ ഞാൻ വെച്ചുള്ളൂ. അതിവിടെ എഴുതിയപ്പം ഞാൻ പറഞ്ഞു ഇനി ഇനി ഞാൻ വേറെ അപ്ലൈ ചെയ്യത്തില്ല, ഇതും കൂടി ഉള്ളൂ, ഏ, എനിക്ക് വയ്യ മാതാവ്, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടണേ എന്ന് പറഞ്ഞ് ഞാൻ ആ, വെച്ചു. അതിൽ രണ്ടെണ്ണം ആർമിയുടെയാണ്, ഒരെണ്ണം റെയിൽവേയുടെയാണ്. അതിൽ വെച്ചിട്ട് ഞാൻ പിന്നീട് ആ, പോയി തിരിച്ച് അങ്ങ് ഇവിടുന്ന് ഒരു ദിവസമേ വീട്ടിൽ നിന്നുള്ളൂ. പിറ്റേ ദിവസം തിരിച്ച് ക്യാമ്പിൽ പോകണം. അങ്ങനെ അവിടെ പോയി ഞാൻ പ്രാക്ടീസ് ചെയ്തു. ക്ലാസ്സുണ്ട്, റാലി ഫിസിക്കലുണ്ട്, റാലി പ്രാക്ടീസുണ്ട്, എല്ലാം ഉണ്ട്. പ്രാർത്ഥിക്കാൻ സമയം വൈകിട്ടും രാവിലെ ഉള്ളൂ. മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്കിതിൽ മറ്റുള്ളവരെ സഹായിക്കാനൊന്നും പറ്റിയിട്ടില്ലെങ്കിലും പത്രങ്ങളെല്ലാം ഞാൻ കൊടുത്ത് തീർത്തു. അങ്ങനെ ഞാൻ ഇരുപത്തി അഞ്ചാം തീയതി എനിക്ക് ഹോൾ ടിക്കറ്റ് വന്നു. ഡിലേ ആയിരുന്നു, പക്ഷേ ലാസ്റ്റ് നിമിഷം വന്നു. വന്നിട്ട് ആ, ഞാനിവിടെ ഇരുപത്തി ആറാം തീയതി വന്നു. ജോസഫ് അച്ഛനെ കാണാനാണ് വന്നത്, പക്ഷേ എനിക്ക് പറ്റിയില്ല. മ, രണ്ടാമത്തെ അച്ഛൻ എനിക്കിത് ഉം, പൂജിച്ച് തന്നു, പ്രാർത്ഥിച്ച് തന്നു, നീ റാലിയിൽ ജയിക്കും എന്ന് പറഞ്ഞു. ആ, ഞാനങ്ങനെ പോയി. പോയിട്ട് ഉം, ഇരുപത്തെട്ടാം തീയതി റാലിയാണ്. രാവിലെ അഞ്ചരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ഉം, എൻ്റെ കയ്യിലൊരു ആപ്ലിക്കേഷൻ ഫോം ഇല്ലായിരുന്നു. അങ്ങനെ റിജക്റ്റായി. റിജക്റ്റ് ആയെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നു തിരിച്ച് വരുമായിരിക്കും എന്ന്. ആ റിജക്റ്റ് ആക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പെൻസിലിലാണ് അവർ അടയാളം ചെയ്തത്. പേനയിൽ വെട്ടിക്കളഞ്ഞാൽ നമ്മൾ റിജക്റ്റാണ്. ആർമിയുടെ റാലിയാണ്. ആ, ഞാൻ പാരാമിലിറ്ററി ഫോഴ്സിലാണ്. അപ്പം പിന്നീട് ഞാൻ തിരിച്ച് കോമ്പൗണ്ടിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ എനിക്കറിയില്ല, അതിൻ്റെ തൊട്ട് പുറകിൽ ഒരു കൊച്ചിതുപോലെ റിജക്റ്റായി വന്നു. ആ, അവളാണ് പക്ഷേ യൂസർ I ഡിയും പാസ്വേഡൊക്കെ ക്ലിയറാക്കി ആ ആപ്ലിക്കേഷൻ എടുത്ത് തന്നു. എങ്കിലും ഞാൻ ആ വരുന്ന നിമിഷം മൊത്തം പ്രാർത്ഥിച്ചു, ഒരു തവണയും കൂടി ഒരു ചാൻസ് കിട്ടണേ എന്ന്. അങ്ങനെ എനിക്ക് ഉം, അവളതെടുത്ത് തന്നു. ഞാൻ തിരിച്ച് കയറി കയറി ചെന്നു. ആ, അങ്ങനെ റാലിയിൽ ഞാൻ അറ്റൻഡ് ചെയ്തു, പാസ്സായി. കറക്റ്റ് ടൈമിൽ തന്നെ കയറി. അത് ഇവിടുത്തെ അമ്മയുടെയും ഈശോയുടെയും ഒരുപാട് അനുഗ്രഹത്താലാണ് ഞാൻ അവിടെ ചെന്നത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. ഞാൻ റാലിയിൽ പാസ്സായി. ഞാനിവിടെ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. ആ, അങ്ങനെ എൻ്റെ തിരുക്കുമാരനും എൻ്റെ അമ്മ മാതാവിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
തോബിത്ത് പതിമൂന്ന് ആറ്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. സൂര്യ എന്ന ഈ മകൾ ആർമി റാലിയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യം പറയുന്നത്. ഇവിടെ ആദ്യം വന്ന് പ്രാർത്ഥിക്കുകയും പിന്നീട് വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്യുമ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയാണ് മകൾ ആഗ്രഹിച്ചത്. എന്ത് ജോലിയെന്നോ എവിടെയെന്നോ ഒന്നും ഒരു ധാരണ മനസ്സിലില്ല. അങ്ങനെ രണ്ടാമത് ഉടമ്പടി പുതുക്കുവാനായി മകളിവിടെ വരുമ്പോഴാണ് ആർമിയിലേക്കുള്ള രണ്ട് റിക്രൂട്ട്മെൻറ്റ് റാലികളിൽ ഇൻവിറ്റ് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നു, റെയിൽവേയിലേക്ക് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നു. അങ്ങനെ ഈ മൂന്ന് നിയോഗങ്ങൾ ഇതിലേതെങ്കിലും ഒരു ജോലിയിലേക്കുള്ള സാധ്യത തെളിയുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം എഴുതി സമർപ്പിച്ച് മകൾ പോകുന്നത്. പിന്നീട് കഠിനമായ പരിശീലനം മകൾ നടത്തുന്നുണ്ടായിരുന്നു. ഇൻഡോ ടിബറ്റൻ ആർമിയുടെ റാലിയിലാണ് മകൾ വിജയിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ആ റാലിക്ക് വേണ്ടി ചെല്ലുമ്പോൾ അകത്ത് ചെല്ലുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ കയ്യിലില്ല. അതുകൊണ്ട് അവർ പങ്കെടുപ്പിക്കുവാനാവാതെ റിജക്റ്റ് ചെയ്തു. പുറത്തു വരുമ്പോൾ മറ്റൊരു വ്യക്തിയും അതോടൊപ്പം തന്നെ പട്ടാള ക്യാമ്പിലെ ഒരു ഓഫീസറുമാണ് മകൾക്കത് മൊബൈലിൽ നിന്ന് മറ്റൊരു മൊബൈലിൽ യൂസർ നെയിം മാറ്റി അത് അവളുടേതാക്കിക്കൊണ്ട് ആ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് കയ്യിൽ കൊടുക്കുന്നത്. ശരിക്കും അവിടെയാണ് മകളൊരു ടേണിംഗ് പോയിന്റ് കാണുന്നത്. കാരണം അല്ലെങ്കിൽ ഞാനത് റിജക്റ്റായി വീട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അവിടെ എനിക്ക് പോലും അറിയാത്തൊരു വ്യക്തി, അവൾ പിന്നീട് പറയുന്നത്, ഞാൻ പിന്നീട് അവിടെ കണ്ടിട്ടേ ഇല്ല ആ വ്യക്തിയെ, ഒരു എന്നെപ്പോലെ തന്നെയുള്ള മറ്റൊരു മോളാണ് എനിക്കത് ചെയ്തു തന്നത്. പക്ഷെ പിന്നീട് ആ വ്യക്തിയെ ഞാൻ അവിടെ എങ്ങും നോക്കിയിട്ട് കണ്ടില്ല, മാതാവ് തന്നെ ആയിരിക്കും എന്നവൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് സാക്ഷികൂടാരത്തിലത് സാക്ഷ്യപ്പെടുത്തുന്നതും. കാരണം ആ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള നിമിഷങ്ങളിൽ, എല്ലാ കാര്യങ്ങളും തകിടം മറിയുന്ന ആ നിമിഷങ്ങളിൽ അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കുകയും ഒരു വ്യക്തി കൃത്യമായി മകളെ സഹായിച്ചു കൊടുത്തുകൊണ്ട് റാലിയിൽ പ്രവേശിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. മകളത് ഇൻ്റർവ്യൂവിൽ അത് സെലക്ട് ആവുന്നു. ഇപ്പോൾ അവിടെ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ കാര്യങ്ങളും റെഡിയായിരിക്കുകയും ചെയ്യുന്നു. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തൻ്റെ കരിയർ എന്താണെന്നോ എങ്ങോട്ടാണെന്നോ എത്ര വലിയ ജോലിയിലേക്കാണ് ആഗ്രഹിക്കുന്നത് ഒന്നുമില്ല. ബ്ലാങ്കായിട്ടാണ് അമ്മയോട് പറയുന്നത്. ഒരു ചെറിയ ജോലി അമ്മ മാതാവ് എനിക്ക് ഒരുക്കി തരണമെന്ന് പറയുന്നു. അമ്മ മാതാവ് നല്ലൊരു ജോലി, ഏറെ ഉയർച്ചയും പ്രതീക്ഷയുമുള്ളൊരു ജോലിയിലേക്ക്, സുസ്ഥിരതയുള്ള ഒരു ജോലിയിലേക്ക് മകളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്നു. മകൾക്ക് കയ്യിലുണ്ടായിരുന്ന ചില്ലറ പൈസകളാണ് എപ്പോഴും മറ്റുള്ളവർക്ക് കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടി നൽകിക്കൊണ്ടിരുന്നത്. പ്രാർത്ഥനയിൽ എപ്പോഴും നല്ല വിശ്വാസമായിരുന്നു. അമ്മ മാതാവിനോട് രാവിലെയും സന്ധ്യയ്ക്കും പ്രാർത്ഥിച്ചാഗ്രഹിച്ചും ഉപവാസം എടുത്തുകൊണ്ടും ഉടമ്പടിയിൽ ജീവിക്കുവാനുള്ള ശ്രദ്ധ എപ്പോഴും മകള് പുലർത്തുകയും ചെയ്തിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ചെറിയുന്ന നമ്മൾ ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യത്തെപ്പോലും വലിയ കരുണയോടുകൂടി ദൈവം കാണുന്നു. വലിയ കരുതലോടുകൂടി നമ്മുടെ നിക്ഷേപമായി അവിടുന്ന് സ്വീകരിക്കുന്നു. തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിന് ഉപകരിക്കും വിധം അനുഗ്രഹമായി അത് മാറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ദൈവിക സംരക്ഷണത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതം ആപത് നിമിഷങ്ങളിൽ പെട്ടെന്ന് സഹായം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന ഒരു നിക്ഷേപ പദ്ധതിയുടെ ജീവിതവുമാണ്. നമുക്കതുകൊണ്ട് കൂടുതൽ സ്നേഹത്തോടും സന്തോഷത്തോടെ ഉടമ്പടിയിൽ തുടരാം. അമ്മ മാതാവിലൂടെ ഈശോ വേഗത്തിൽ അനുഗ്രഹിക്കുവാനും നാം കടന്നു പോകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും എപ്പോഴും കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാകുമാറാകട്ടെ. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.